അവസാനം സൂര്യകുമാർ യാദവും സഞ്ജു വി സാംസനെ കൈയൊഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. T20 world കപ്പിന് ശേഷം ഓപ്പണറായി ഇറങ്ങിയ മത്സരങ്ങളിലെ ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 3 സെഞ്ചുറി ഉൾപ്പെടെ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച സഞ്ജു വി സാംസന്റെ ആവറേജും സ്ട്രൈക്ക് റേറ്റും എല്ലാം ശുഭ്മാൻ ഗില്ലിനെക്കാട്ടിലും ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കട്ടക്കിൽ ഇന്ന് ആരംഭിക്കുന്ന T20 പരമ്പരയ്ക്കുള്ള ടീമിൽ ഓപ്പണറായിട്ട് സഞ്ജു വി സാംസനെ മറികടന്ന് ശുഭ്മാൻ ഗില്ല് വരും എന്ന് നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് തന്നെ പറഞ്ഞു. പുള്ളി പറയുന്നത് സഞ്ജു വി സാംസൺ വളരെ മികച്ച താരം തന്നെയാണ്, അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തു, സഞ്ജുവിന് ഞങ്ങൾ അവസരങ്ങൾ നൽകി, എന്നിരുന്നാൽ പോലും ഓപ്പണിംഗ് സ്ലോട്ട് ശുഭ്മാൻ ഗില്ലാണ് അർഹിക്കുന്നത് എന്ന് സൂര്യകുമാർ യാദവ് പറയുമ്പോൾ കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. ശുഭ്മാൻ ഗില്ല് സഞ്ജുവിനെ മറികടന്ന് ഇന്ത്യൻ ടീമിന്റെ ഓപ്പണർ സ്ഥാനം അലങ്കരിക്കും. അഭിഷേക് ശർമ്മ T20-യിൽ നമ്പർ 1 ആയതുകൊണ്ട് തന്നെ പുള്ളി അവിടുന്ന് മാറ്റാൻ പറ്റത്തില്ല. ജയ്സ്വാളിനെയും ആ ഒരു സ്ഥാനത്തിന് അർഹനാണെങ്കിൽ പോലും അവിടേക്ക് പരിഗണിക്കുന്നില്ല. T20 ടീമിന്റെ ഓപ്പണർ സ്ഥാനത്തേക്ക് ഗില്ല് മടങ്ങി വരുമ്പോൾ സഞ്ജുവിനേക്കാൾ അർഹിക്കുന്ന ജയ്സ്വാളും പുറത്ത്, സഞ്ജുവും പുറത്ത്. സഞ്ജു പക്ഷേ ടീമിന് പുറത്തല്ല എന്നുള്ള സൂചനയും സൂര്യകുമാർ യാദവ് നൽകുന്നുണ്ട്. ഏത് പൊസിഷനിലും അഡാപ്റ്റ് ആവാൻ കഴിയുന്ന ഒരു സ്കിൽഫുൾ പ്ലെയർ ആണ് സഞ്ജു വി സാംസൺ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഓപ്പണിംഗ് ഒഴികെ മറ്റേതെങ്കിലും സ്ലോട്ടിലും കൂടി പെർഫോം ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് അദ്ദേഹം ടീമിലുണ്ടായിരിക്കും. പക്ഷേ നന്നായിട്ട് പെർഫോം ചെയ്ത് സെഞ്ചുറികൾ അടിച്ചുകൂട്ടി പ്രൂവ് ചെയ്തിട്ടും ഗില്ലിനേക്കാൾ മികച്ചവനെന്ന് സ്റ്റാറ്റ് അടിസ്ഥാനത്തിൽ പ്രൂവ് ചെയ്തിട്ട് പോലും സഞ്ജു ആയിരിക്കില്ല ടീമിന്റെ ഓപ്പണർ എന്നുള്ള കൃത്യമായിട്ടുള്ള സൂചന സൂര്യകുമാർ യാദവ് നൽകി. അപ്പം സൂര്യ എങ്ങനെ പറയാനാണ്, കമ്മിറ്റി പറയുന്നത് അനുസരിക്കുക അല്ലാതെ വേറെ വഴിയില്ല. വല്ലപ്പോഴും ഒരു 50 അടിച്ചിട്ട് എങ്ങനെങ്കിലുമാണ് അണ്ണൻ തന്നെ ടീമിൽ കടിച്ചു പിടിച്ച് തുടരുന്നത്. ക്യാപ്റ്റന് പോലും ടീമിൽ ഉറപ്പില്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇന്ത്യൻ ടീം. സോ കമ്മിറ്റിയുടെ മാനസപുത്രനായിട്ടുള്ള ഗില്ലിന് വേണ്ടി പലരെയും ബലി കഴിക്കുന്നുണ്ട്. അത് സൂര്യകുമാർ യാദവിന് അനുസരിക്കേണ്ടിയും വരുന്നു.